ഇരുപത്തെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം ആർ എസ് ഫോർ നൂറ്റി എൺപത്തി ഒമ്പത് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി എൺപത്തി ആറ് രൂപ, I S N R twenty നൂറ്റി അറുപത്തി അഞ്ച് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി മുപ്പത്തിരണ്ട് രൂപ പത്ത് പൈസ. റബ്ബർ വില കൊച്ചി നോക്കാം. ആർ എസ് ഫോർ നൂറ്റി എൺപത്തൊമ്പത് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി എൺപത്തി ആറ് രൂപ. ഇനി നമുക്ക് ഒട്ടുപാൽ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത്തിരണ്ട് രൂപ, എഴുപത്തഞ്ച് ശതമാനം ഡി ആർ സി നൂറ്റി പതിനാല് രൂപ മുപ്പത്തി എട്ട് പൈസ, എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി മൂന്ന് രൂപ, അറുപത് ശതമാനം ഡി ആർ സി തൊണ്ണൂറ്റൊന്ന് രൂപ അൻപത് പൈസ. വ്യാപാര വില കോട്ടയം ആർ എസ് ഫോർ നൂറ്റി എൺപത്തൊന്ന് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി എഴുപത്തി എട്ട് രൂപ, I S S നൂറ്റി അറുപത്തിരണ്ട് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി അറുപത്തി മൂന്ന് രൂപ വരെ. ഇന്ന് റബ്ബർ വിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.